Hello friends, welcome to Tanisvlog. ഇന്ന് നമുക്കൊരു നല്ല ചിന്തയായാലോ? ഒരു ചെറിയ, എനിക്കറിയാവുന്ന ഒരു ചെറിയ കാര്യം, how to stay positive. അതായത് നമ്മളെപ്പോഴും ഇങ്ങനെ ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒന്നുമില്ലാതെ എപ്പോഴും ഇങ്ങനെ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ചെറിയ ടിപ്സ്. ഈ ടിപ്സ് ഞാൻ വീട്ടമ്മമാർക്ക് വേണ്ടി പറഞ്ഞാലോ? നമ്മൾ വീട്ടിലെപ്പോഴും ഇരിക്കുന്ന അമ്മമാർ, അവർ പുറം ലോകം ഒന്നും കാണാതെ എപ്പോഴും വീട്ടിനകത്ത് അടഞ്ഞിരിക്കും. രാവിലെ എണീച്ച് അവർക്ക് എന്താ പണി? കാപ്പി ഉണ്ടാക്കുക, ചായ ഉണ്ടാക്കുക, ആദ്യം ഒരു ബെഡ് കോഫി, പിന്നെ ഒരു ചായ, ചായക്ക് കടി, കടിക്ക് കറി, പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെ സ്കൂളിൽ വിടാൻ അവർക്ക് ചോറ്, ചോറിന് വേറെ കറി. ഇവരുടെ ലൈഫ് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ? അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർക്ക് ഭയങ്കര ദേഷ്യം വരും അല്ലേ? ഇവർക്ക് ഇവരുടെ ലൈഫിൽ വേറൊന്നും ചെയ്യാനില്ല, പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല, എപ്പോൾ നോക്കിയാലും സെയിം റുട്ടീൻ. അപ്പം നമ്മൾ ചിന്തിക്കാറില്ലേ, ഈ അമ്മമാരെന്താ എപ്പോഴും ഇങ്ങനെ മുഖം കറുപ്പിച്ചിരിക്കുന്നത്? അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാണ്. പക്ഷേ ഈ വീട്ടമ്മമാർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇവർ മുഖം ഇങ്ങനെ കറുപ്പിച്ച് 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 അവരുടെ മനസ്സും അതുപോലെ കറുത്തു പോകും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് ചെറിയ 2-3 ടിപ്സ് ചെയ്താൽ തന്നെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പം ഒരു വീട്ടമ്മ ഹാപ്പി ആയിട്ട് അവരെ മുഖം തെളിഞ്ഞിരുന്നാൽ എന്താണ് ഗുണം? ആ വീടും അതുപോലെ ഹാപ്പി ആയിട്ടിരിക്കും. പക്ഷേ അതിന് നമ്മൾ ഇത്തിരി ട്രൈ ചെയ്യണം അല്ലേ? അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. എനിക്കറിയാവുന്ന രീതിയിൽ, ഞാൻ വലിയ സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, സ്റ്റിൽ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് രാവിലെ നമ്മൾ എണീക്കത്തില്ലേ, എണീക്കുമ്പോൾ തന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ തലേ ദിവസത്തെ ദേഷ്യമൊന്നും ആലോചിച്ചുകൊണ്ട് എണീക്കരുത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല ഹാപ്പി ആയിട്ട് മനസ്സിൽ ഒരു നല്ല, ഓ, ഇന്നത്തെ ദിവസം എൻ്റെ നല്ല ദിവസമായിരിക്കും, ഇന്ന് എൻ്റെ ദിവസം എന്തായാലും നല്ലൊരു അടിപൊളി ദിവസമായിരിക്കും, ഞാൻ ഇന്ന് ദേഷ്യപ്പെടില്ല, അങ്ങനെ എടുക്കണ്ട, അങ്ങനെ പറയണ്ട, ഞാൻ ഇന്ന് മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ ട്രൈ ചെയ്യും. അങ്ങനെ പറഞ്ഞൊന്ന് എണീച്ച് നോക്ക്. രാവിലെ തന്നെ ആദ്യം തന്നെ ഒന്ന് പ്രാർത്ഥിച്ച്, ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് ഒന്ന് എണീച്ച് നോക്ക്. അപ്പം മാറ്റം അറിയാൻ പറ്റും. രാവിലെ ചിരിച്ചെണീക്കുക. ചിരിച്ചെണീക്കുക ഇൻ the sense ഇങ്ങനെ ചിരിച്ചെണീക്കണം എന്നല്ല, നമ്മൾ മനസ്സിൽ ചിരിച്ചിട്ട് എണീക്കുക. ഓക്കെ, ഞാൻ ഇന്ന് ഹാപ്പി ആയിരിക്കും, ഞാൻ ഇന്ന് സന്തോഷവതിയായിരിക്കും, ഞാൻ മാക്സിമം എല്ലാവരോടൊന്നും ദേഷ്യപ്പെടാണ്ടിരിക്കാൻ ട്രൈ ചെയ്യും, എൻ്റെ മുഖം പ്ലസൻ്റാക്കി, എന്താ പറയുക, ചിരി പ്ലസൻ്റ് അറിയില്ല, നല്ല നല്ല മുഖമാക്കി വെക്കും. നമുക്ക് ചുമ്മാ ഇങ്ങനെ ചില വീട്ടമ്മമാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവരോട് നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, നമുക്ക് അവരോട് ദേഷ്യമില്ല, അവർക്ക് നമ്മളോട് ദേഷ്യമില്ല. പക്ഷെ അവർ നമ്മളിങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അവർ ഇങ്ങനെയാണ് നോക്കുക, അവരെ മീൻസ് നമ്മളെ നോക്കുക. എന്തോ അവർ പക്ഷെ നമ്മളോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കില്ല നോക്കുന്നത്, അവരുടെ ലൈഫ് അവരെ അങ്ങനെ ആക്കി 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 അവർക്ക് ചിരിക്കാൻ അവർ മറന്നു പോകും അല്ലേ? ചില ആൾക്കാർ അങ്ങനെ ചിരിക്കാൻ മറന്നു പോയിട്ടുണ്ടാവും. ഇതൊക്കെ ലൈഫിലെ എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ ഹസ്ബൻഡ് രാവിലെ എണീച്ച് ജോലിക്ക് പോകും, മക്കൾ സ്കൂളിൽ പോകും, ഹസ്ബൻഡ് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഓൾറെഡി ജോലി സ്ഥലത്ത് ഫുൾ സ്ട്രെസ്സായിരിക്കും. തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളോട് മിണ്ടത്തില്ല, ഫോൺ നോക്കിയിരിക്കും. അപ്പോൾ നമുക്ക് ലൈഫിൽ ആരോടാ മിണ്ടാനുള്ള, ആരോടും മിണ്ടാനില്ല. അപ്പോൾ നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഡിപ്രഷൻ വരും. അങ്ങനെ ഡിപ്രഷൻ വന്ന് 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 നമ്മളുടെ മുഖം അങ്ങനെയായി പോകുന്നതാണ്.
സോ അങ്ങനെ ആവാതിരിക്കാൻ you are responsible for your own happiness. നമ്മളുടെ സന്തോഷത്തിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്, അല്ലേ? മറ്റുള്ളവരാണ് നമ്മൾക്ക് സന്തോഷം തരേണ്ടതെന്ന് അങ്ങനെ ചിന്തിക്കുന്നത് മാറ്റിയാൽ തന്നെ നമ്മളെല്ലാവരും ഹാപ്പിയാവും. ഓക്കെ, അതിനൊരു ചെറിയ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. 2-3-4 ടിപ്സ്, ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കട്ടെ. രാവിലെ എണീക്കുമ്പോൾ ഇതുപോലെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഹാപ്പി ആയിട്ട് എണീക്കുക. നെഗറ്റീവ് തോട്ട്സ് ഇല്ലാണ്ട് എന്തെങ്കിലും ഒരു നല്ല പോസിറ്റീവ് തോട്ട്സ് ആയിട്ട് എണീക്കുക. കിച്ചണിൽ പോവുക, എല്ലാം പണികളും വേഗം വേഗം ചെയ്ത് തീർക്കുക. അത് കഴിഞ്ഞ് വീട് വൃത്തിയാക്കി വെക്കണം. വീട് വൃത്തിയില്ലെങ്കിൽ നമ്മുടെ മനസ്സും ECG പോലെയാവും. ഓക്കെ, ECG waves എങ്ങനെ എങ്ങനെ എങ്ങനെ. അപ്പം നമ്മൾ വീട് വൃത്തിയില്ലെങ്കിൽ നമ്മുടെ ബ്രെയിനും അതുപോലെ ആയി പോകും. നമ്മൾ കാണുന്നതെല്ലാം നെഗറ്റീവാണ്. അവിടെ ഡേർട്ടി ആയിട്ടിരിക്കും, അവിടെ ക്ലീൻ അല്ല, ഇവിടെ ക്ലീൻ അല്ല, ഇവിടെ ക്ലീൻ അല്ല, അങ്ങനെയാണ് നമ്മളിരിക്കുക, നമ്മുടെ മനസ്സിരിക്കുക. അപ്പം നമ്മളും അങ്ങനെ ആയിപ്പോകും. അപ്പം എന്തോ ചെയ്യണം? നമ്മൾ നമ്മുടെ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കണം. പിന്നത്തെ കാര്യം, എല്ലാം അടുക്കും ചിട്ടയോടെ വെക്കുക. ഇതിനൊക്കെ സമയം കിട്ടില്ല. വീട്ടമ്മമാർക്ക് ഒത്തിരി പണിയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് നമ്മുടെ കുട്ടികളോടും ഹെൽപ്പ് ചോദിക്കാം ഈ വീടൊക്കെ വൃത്തിയാക്കി വെക്കാൻ. പിന്നത്തെ കാര്യം, അപ്പോൾ ആദ്യം നമ്മൾ ചിരിച്ചെണിക്കുക, വീടൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. പിന്നത്തെ കാര്യം, നിങ്ങൾക്ക് സംസാരിക്കാൻ ആരും ഇല്ലാന്നായിരിക്കുമല്ലോ ഒരു പരാതി. പുറത്തിറങ്ങുക, യൂണിവേഴ്സിനോട് സംസാരിക്കുക, നേച്ചറിനോട് സംസാരിക്കുക. ഇങ്ങനെ യൂണിവേഴ്സിനോട് സംസാരിക്കുന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വട്ടാണോന്ന്. പക്ഷേ അതൊരു മിറക്കിളാണ്. സംസാരിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിൽ കുറച്ച് ചെടി ഉണ്ടാവില്ലേ, അതിനോട് സംസാരിച്ച് നോക്ക്. അതിനെ പോയി ഒന്ന് തഴുകി നോക്ക്. അതിനെ തഴുകുമ്പോൾ നമുക്കൊരു കാറ്റേക്കും, കാറ്റ് വരും, ആ കാറ്റേൽക്കും. അതാണ് സത്യം, പ്രപഞ്ചമെന്ന സത്യം. അപ്പോൾ നമുക്ക് അവർ എന്തോ ഒരു പോസിറ്റീവ് ഫീൽ കിട്ടും. ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പുറത്തിറങ്ങി എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ടി വിയും ഫോണും നോക്കിയിരിക്കാതെ, ഈ ടി വിയും ഫോണും നോക്കിയിരുന്നാൽ തന്നെ നമ്മൾ കുറേ ഫുൾ ടൈം നോക്കിയിരുന്നാൽ നമ്മൾ നെഗറ്റീവ് അടിച്ചു പോകും. അതിൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. കാരണം നമ്മുടെ തല അതിലേക്ക്, ബ്രെയിൻ അതിലോട്ട് ചുരുങ്ങി പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ചെടികളോടും പൂമ്പാറ്റകളോടും, നിങ്ങളുടെ പെറ്റ്സ് ഉണ്ടെങ്കിൽ, ഒരു പെറ്റ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല. പെറ്റ്സിന് ഭക്ഷണം കൊടുക്കുക, അതിനോട് കുറച്ച് നേരം സംസാരിക്കുക. ട്രൈ ചെയ്ത് നോക്കി അടിപൊളിയായിരിക്കും കേട്ടോ നമ്മുടെ ലൈഫ്. ഈ നെഗറ്റീവായിട്ടുള്ള ആ ഒരു ഇമ്പാക്റ്റേ മാറിപ്പോവും. മുഖം എപ്പോഴും പ്ലസൻ്റ് ആക്കി വെക്കണം കേട്ടോ. നമ്മൾ ചുമ്മാ എപ്പോഴും നമ്മുടെ മുഖം എന്ത് അങ്ങോട്ട് നോക്കി, ഓ ഈ പണി ആ പണി അങ്ങനെ പറഞ്ഞു പോകും. പതുക്കെ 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 മാറ്റിയെടുത്ത് നോക്കി നോക്ക്, നിങ്ങളുടെ ലൈഫ് ഹാപ്പിയാകും. വീട്ടമ്മമാരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്തത് നെഗറ്റീവ് ടോക്സ്. നമ്മൾ കുറേ ആൾക്കാർ, നമ്മളിപ്പോൾ എന്തൊക്കെ വീട്ടിൽ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുമ്പം ഈ നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ടോക്സ്, അതായത് അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, അങ്ങനത്തെ ടോക്കുള്ള ആൾക്കാർ, അങ്ങനത്തെ സംസാരം നിർത്തുക. കുറേ ഫോൺ വിളിച്ച് കുറേ നെഗറ്റീവ് തോട്ട് നമ്മൾ അങ്ങോട്ടും സംസാരിച്ച് അപ്പുറത്തിരിക്കുന്ന ആൾ ഇങ്ങോട്ടും കുറേ നെഗറ്റീവ് സംസാരം തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ നെഗറ്റീവായി, നമ്മളെ മൈൻഡ് പിന്നെയും നെഗറ്റീവായി. പിന്നെ നമ്മൾക്ക് പിന്നെ എന്താ നമ്മളെ ചിന്ത, ഓ അവനങ്ങനെയാണ്, അവളങ്ങനെയാണ്, ഓഫ് അവളങ്ങനെ ചെയ്തല്ലേ, അവളങ്ങനെ സാധനം, അങ്ങനത്തെ സാധനം, ഇങ്ങനത്തെ സാധനം, ആ ചിന്തയാണ് വരിക. അങ്ങനത്തെ സംസാരം സംസാരിക്കാണ്ട് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ സംസാരിക്കാതെ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങൾ സംസാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുറേയൊക്കെ നമ്മൾ സംസാരിക്കരുതെന്നല്ല, നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ആരോടെങ്കിലും ഭയങ്കര വിദ്വേഷവും ദേഷ്യവും ഒക്കെ ഉണ്ടെന്ന് വെച്ചോ, അപ്പം ഒരു ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു മദർ ഇൻ ലോയിനോട് ഭയങ്കര ദേഷ്യമാണെന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും അത് വെന്റിലേറ്റ് ചെയ്യണം. ഹസ്ബൻഡിനോട് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് നമ്മളെ ഓടിക്കും, കാരണം ഹസ്ബൻഡിൻ്റെ അമ്മയല്ലേ. അപ്പോൾ ഹസ്ബൻഡ് നമ്മളെ ഓടിക്കും. അപ്പോൾ അത് ആരോടെങ്കിലും വെന്റിലേറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ചൊക്കെ അവരുടെ അടുത്ത് പോയി, എന്ന് വെച്ചാൽ ബെസ്റ്റ് ഫ്രണ്ടിനോടോ ആരോടാ, ബ്രദേഴ്സിനോടോ സിസ്റ്റേഴ്സിനോടോ ഒക്കെ അതൊന്ന് വെന്റിലേറ്റ് ചെയ്യുന്നത്, that is not negativity. അത് ഒരു പ്രഷർ കുക്കറിൻ്റെ അകത്തുനിന്ന് പ്രഷർ റിലീസ് ചെയ്ത് വിടുന്നതാണ്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചുമ്മാ ഇരിക്കുമ്പോൾ വെറുതെ ഫോൺ വിളിച്ച് ചുമ്മാ ഒരു ഏവരെയും കുറിച്ച് കുറ്റം പറയില്ലേ, അങ്ങനെ ആരെങ്കിലും നിങ്ങളെ വിളിച്ച് നിങ്ങളോട് അങ്ങനെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേ എവേ ഫ്രം ദം. ചിലപ്പോൾ നിങ്ങളങ്ങനെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കില്ല, പക്ഷേ വേറൊരാൾ നിങ്ങളെ ഫോൺ വിളിക്കുകയാണ്, എന്നിട്ട് വേറെ അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് തോട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറ്റുക. അങ്ങനത്തെ ഉള്ള ആൾക്കാരിൽ സ്റ്റേ എവേ. ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ആരെങ്കിലും നിങ്ങളെ ടോർച്ചർ ചെയ്യുക, ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു മദർ ഇൻ ലോ ആണെങ്കിൽ നിങ്ങളൊരു ഡോട്ടർ ഇൻ ലോ ടോർച്ചർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡോട്ടർ ഇൻ ലോ ആണെങ്കിൽ മദർ ഇൻ ലോ ടോർച്ചർ ചെയ്യുകയാണെങ്കിൽ, ഈ ഇൻലോസ് മാത്രമല്ല കേട്ടോ, അമ്മ മകൾ, അമ്മ മകൻ അവരും അടിയുണ്ടാക്കാറുണ്ട്. അപ്പോഴും നമ്മൾക്കിങ്ങനെ ഈ വീട്ടമ്മമാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു വീട്ടമ്മയാണല്ലോ, ഒരു മകളാകാം, മരുമകളാകാം, അമ്മായിയമ്മയാകാം, അമ്മയാകാം. അപ്പം നമ്മൾ എന്തോ ചെയ്യണം, ഇത് വെന്റിലേറ്റ് ചെയ്യാൻ ആരെങ്കിലും നമ്മൾക്കുള്ളിലുള്ളൊരു പ്രഷർ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കിട്ടുവാണെങ്കിൽ you can ventilate. അതൊരു നെഗറ്റീവ് തോട്ട്സ് അല്ല. പക്ഷേ ഞാൻ പറയുന്നത് വേറെ കുറേ stay away from toxic people. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ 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 ഉള്ളിലേക്ക് എപ്പോഴും ഇങ്ങനെ നെഗറ്റിവിറ്റി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് നിങ്ങൾ മാറിയിരിക്കുക. Okay, understand? ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ഓക്കെ, ഫസ്റ്റ് രാവിലെ എണീക്കുക. ഞാൻ ഒന്നും കൂടെ പറഞ്ഞു, രാവിലെ എണീച്ച് ഹാപ്പി ആയിട്ട് എണീക്കുക, പോസിറ്റീവ് തോട്ട്സുമായിട്ട് എണീക്കുക, തലേ ദിവസത്തെ ദേഷ്യമൊക്കെ മാറ്റി വെക്കുക, മക്കളോട് ആവശ്യമില്ലാണ്ട് ദേഷ്യപ്പെടാതിരിക്കുക. നമുക്ക് അവരല്ലേ ഉള്ളൂ. മക്കൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴല്ലേ നമ്മളുടെ സന്തോഷം. അവരുടെ സന്തോഷം, അവർ നമ്മൾ കാരണം അവർ വിഷമിക്കുമ്പോൾ നമുക്കും ഒരു വിഷമമല്ലേ. അവരുടെ പ്രവൃത്തി കണ്ടാൽ നമ്മൾ അറിയാണ്ടൊക്കെ ദേഷ്യപ്പെട്ടു പോകും. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ അവരുടെ ആ ഇത് ഇന്നതിനാണ് മോനെ ദേഷ്യപ്പെട്ടതെന്ന് പറഞ്ഞ്, ആ മോളെ ഇങ്ങനെ ഇന്ന ഒരു കാര്യം കൊണ്ടാണ് നീ നന്നാവാൻ വേണ്ടിയാണ് ദേഷ്യപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മാറ്റി എടുത്തു കൊടുത്താൽ അവരെ ദേഷ്യം പോവും. അപ്പോൾ നമ്മൾ ചിരിക്കുമ്പോഴാണ് അവർക്ക് സന്തോഷം. ചിരി, മനസ്സ്, മുഖം പ്ലസൻ്റ് ആക്കി വെക്കുക. പിന്നെ നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും you should be gratitude. Okay, നമ്മളെപ്പോഴും എല്ലാത്തിനും ഇല്ല ഇല്ല, എൻ്റെ ലൈഫിൽ ഇല്ല ഇല്ല ഇല്ല, അയ്യോ എനിക്കതില്ല, എനിക്കിതില്ല, എനിക്കങ്ങനത്തെ വീടില്ല, എനിക്കങ്ങനത്തെ കാറില്ല, എനിക്കങ്ങനത്തെ ഡ്രസ്സില്ല, അങ്ങനെയൊന്നും ചിന്തിക്കാതെ എനിക്കതെല്ലാം ഇൻ കേസ് ഇല്ലാത്തവരാണെങ്കിൽ എനിക്കതെല്ലാം ഉണ്ടാകും, അതുണ്ടാകും, ഉണ്ടാകും, ഉണ്ടാകും, അതെല്ലാം എനിക്ക് കിട്ടും, ഞാൻ എങ്ങനെയെങ്കിലും അതെല്ലാം നേടിയെടുത്തോളും, എനിക്കെല്ലാം കിട്ടും, അങ്ങനെ വിചാരിച്ച് നോക്കി നോക്ക്, താനെ നിങ്ങളുടെ അടുത്തേക്ക് എല്ലാം വരും. എന്നെക്കൊണ്ട് അതിനൊന്നും കഴിയില്ല, ഞാനിനിയിപ്പോൾ ഒന്നും ഉയരാൻ പോണില്ല, ഞാൻ താണേ ഇരിക്കാൻ പോണുള്ളൂ, അങ്ങനെ നെഗറ്റീവ് അടിക്കാതെ സ്റ്റേ പോസിറ്റീവ്. ഓക്കെ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത്, നിങ്ങളാണ് നിങ്ങളുടെ വീടിൻ്റെ വിളക്ക്. ഒരു സ്ത്രീ ആ വീട്ടിൽ മുഖം കറപ്പിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആ വീടും അതുപോലെ കറുത്തിരിക്കും എന്നാണ് പറയുക. ഒരു സ്ത്രീ വീട് തെളിഞ്ഞിരുന്നാൽ, if she is pleasant, ഓക്കെ, ആ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ ഓർത്തിട്ടും if you try to stay pleasantly, ആ വീട്ടിലേക്ക് തന്നെ പോസിറ്റിവിറ്റി കയറി വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊരു ചെറിയ ടിപ്പാണ്, ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ട് ഞാൻ ഇനിയും വരാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.